ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ വീണ്ടും അഹങ്കാരത്തോടു കൂടി പറയുന്നുണ്ട്, നോക്കിക്കോടി, എന്തായാലും എന്റെയും കാർത്തികേയ മോളുടെ അമ്മയുടെയും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്പനി ഉണ്ടല്ലോ, അത് ഞാൻ അങ്ങ് പൂട്ടിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെല്ലുവിളി നടത്തുകയാണ്. അതിനുശേഷം കല്യാണിയാണെങ്കിൽ ദീപയ്ക്കരികിൽ ചെന്നിട്ട് പറയുകയാണ്, അമ്മേ എനിക്ക് അയാളോട് ഒരു തരി തെല്ല് പോലും സ്നേഹമില്ല, അത് കൂടാതെ നല്ല വെറുപ്പ് മാത്രമാണ്, സഹതാപം എന്ന് പറയണ എന്റെ മനസ്സിലൊട്ടുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദീപ പറയാണ്, എന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് മോളെ എന്നിങ്ങനെ പ്രകാശന്റെ പറ്റി ഇങ്ങനെ പറയാണ് രണ്ടുപേരും. അതിനുശേഷം കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ രൂപയ്ക്കരികിൽ വന്നിട്ട് രൂപയോട് പറയാണ്, കുറച്ച് പണം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ പണത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഞാൻ തരാം, പക്ഷേ എന്തിനാണ് എന്നൊന്നും എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് രൂപ പറയുമ്പോൾ, വേറെ ഒന്നിനുമല്ല, എന്റെ മോളുടെ ജീവിതത്തിൽ കൂടിയിട്ടുള്ള ആ ഒരു ബാധയുണ്ടല്ലോ അത് ഒഴിപ്പിക്കാനാണ്. ഒരു രണ്ടു കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഒഴിഞ്ഞു പോകും, അതാണ് അവന്റെ ഡിമാൻഡ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പണമൊക്കെ ഞാൻ തരാമെന്നിങ്ങനെ പറയണം. അതിനുശേഷം കിരണുമായിട്ട് രൂപ ഈ ഒരു കാര്യം സംസാരിക്കുകയാണ്. അപ്പൊ രൂപയോട് കിരൺ പറയുന്നുണ്ട്, അമ്മ ഒരു കാര്യം ചെയ്യ്, വേറെ ഒന്നും നോക്കണ്ട, വേഗം പണം കൊടുത്തോ, എന്തായാലും ബാക്കിയുള്ള കാര്യം ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറയണം. അങ്ങനെ പണം തരാമെന്ന് രാഹുലിന് വാക്കു കൊടുക്കുകയും പണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വഴി അവൻ പോകുന്ന പണപ്പെട്ടിയുമായി പോകുന്ന കാർ തടഞ്ഞിട്ട് കുറെ ഗുണ്ടകള് അവന്റെ കയ്യിൽ നിന്നും ആ പണം തിരികെ വാങ്ങി രൂപയ്ക്ക് തന്നെ തിരികെ കൊടുക്കുന്നുണ്ട്. രാഹുലിനെ ചതിക്കുകയാണ്, ഒന്നും അറിയാത്ത പോലെ രൂപ നടക്കുകയും ചെയ്യുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.